Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇച്ചിരി കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് മെസ്സേജ് അയച്ചിരുന്നു, ഓസ്ട്രേലിയയിൽ എൻജിനീയേഴ്സിനുള്ള സാധ്യതകൾ. കാരണം നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി എൻജിനീയേഴ്സ് വരുന്നുണ്ടെന്നറിയാം. അവർക്ക് ഏത് മേഖലകളിലാണ് എങ്ങനെയുള്ള ജോലികളാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ളൊരു കാര്യം എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. പക്ഷേ മൈഗ്രൻറ്റ് എൻജിനീയർ എന്ന് പറയുന്ന പകുതിയോളം ആൾക്കാർക്ക് എൻജിനീയറിംഗ് ജോബ്സ് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. അത് ഇച്ചിരി ഷോക്കിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ചലഞ്ചസ്, സൊല്യൂഷൻസ്, ചാൻസസ് എല്ലാം സിമ്പിളായിട്ട് നമുക്കൊന്ന് നോക്കാം. വലിയ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല, സിമ്പിളായിട്ടൊന്ന് നോക്കാം. അപ്പം ബേസിക്കായിട്ട് ഞാൻ എൻജിനീയറിംഗ് മേഖലയല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് പറയുന്നതിന് വലിയ ആധികാരികത എന്ന് പറയുന്നത് കുറച്ച് കുറവായിരിക്കും. കാരണം എനിക്ക് നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. പക്ഷേ എൻ്റെ റിസർച്ചുകളും ഫ്രണ്ട്സ് എഞ്ചിനീയർമാരുമായിട്ടൊക്കെ ഉള്ള സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. So let's get into the show. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യം ഹെഡിങ്ങിൽ അല്ലെങ്കിൽ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ എഞ്ചിനീയർമാരുടെ സാധ്യതകളാണ്. ഇത് ഈ വിഷയമെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നാട്ടിൽ നിന്നൊരു എഞ്ചിനീയർ സബ്സ്ക്രൈബർ ഒരു ഫ്രണ്ട് നമുക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അതൊരു ക്വസ്റ്റ്യൻ. രണ്ടാമത്, നാട്ടിൽ നമുക്കറിയാം ഇപ്പോൾ മൂവികളിലൊക്കെ തമാശയായിട്ട് വേണമെങ്കിലും പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ മുകളിലോട്ടൊരു കല്ലെടുത്ത് എറിഞ്ഞാൽ ഒന്നിൽ വീഴുന്ന ഒരു ഒരു ബി ടെക്കുകാരൻ്റെ അല്ലെ എഞ്ചിനീയറുകാരൻ്റെ എഞ്ചിനീയറിൻ്റെ തലയിലായിരിക്കും. കാരണം കൊച്ചി പോലൊരു മേഖല അല്ല കേരളം പോലൊരു മേഖലയിൽ ധാരാളം എഞ്ചിനീയർമാരുണ്ട്. എന്നാൽ അവർക്ക് ഓപ്പർച്യൂണിറ്റികൾ വളരെ കുറവാണ്. കാരണം പണ്ട് കാലത്തൊക്കെ നമ്മൾ എന്താ പറയുക, ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകും, എന്നിട്ട് സ്കൂളിൽ ടീച്ചറായിട്ട് കയറുക, അല്ലെ കോളേജിൽ ടീച്ചറായിട്ട് കയറുക, അല്ലെ ബി ടെക് എടുത്തിട്ട് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നേഴ്സിങ്, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ എഞ്ചിനീയറിങ് ഭയങ്കര ഹയർ ആയിട്ടുള്ള അല്ലെ ഡോക്ടർ ഡോക്ടറായിട്ട് പഠിക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഡോക്ടേഴ്സിൻ്റെ എം ബി ബി എസ് എടുക്കുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ എഞ്ചിനീയറിങ്ങിന് പല പല അധികം കോളേജുകൾ വരികയും അവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ആ സ്റ്റാൻഡേർഡിന് ഒരു കുറച്ച് കുറച്ച് അവർ, അതായത് മാർക്കുകളുടെയൊക്കെ കാര്യങ്ങളൊക്കെ കുറച്ച് അവർ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ എടുക്കുകയും ധാരാളം കുട്ടികൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിറങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തെ അല്ല ഇന്ത്യയെ സംബന്ധിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ എഞ്ചിനീയറിങ്ങിന് സാധ്യതകൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഒരേ ടൈമിൽ തന്നെ പഠിച്ചിറങ്ങുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളും അതിന് മുകളിലുമാണ്. എന്നാൽ ഒരു സ്കൂളിൽ നിന്ന് ഓരോ സമയത്ത് പഠിച്ചിറങ്ങുന്ന ആയിരങ്ങളാണ്. ഈ ആയിരങ്ങളെല്ലാം ഇറങ്ങുന്ന കുട്ടികളെല്ലാം കുറച്ച് പേർക്ക് അരിയേഴ്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിലും ഒരു ഒരു ഫോർട്ടി പെർസെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ പാസ്സാവുന്നുണ്ട്. ഈ അരിയേഴ്സ് എടുക്കുന്ന കുട്ടികളെല്ലാം, വരുന്ന കുട്ടികളെല്ലാം അവർ പിന്നീട് പഠിച്ചത് പാസ്സാവുന്നുണ്ട്. പഠിച്ച് പാസ്സായിട്ടും അവർക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് നാട്ടിലുള്ളത്. അതിനുള്ള സാധ്യതകൾ കുറവായിട്ടാണ്. അപ്പോൾ ഓസ്ട്രേലിയ പോലെ ഒരു കൺട്രിയിൽ എൻജിനീയേഴ്സിന് വളരെയധികം സാധ്യതയുള്ള ഒരു കൺട്രിയാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞു വെക്കട്ടെ. എന്നാൽ അതിൻ്റെ അകത്ത് ചെറിയ കുടുക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്കിതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേറ്റ ഒന്ന് നോക്കാം. അതായത് ഓസ്ട്രേലിയയിലെ എഞ്ചിനീയറിംഗ് വർക്ക് ഫോഴ്സിലുള്ള അമ്പത്തെട്ട് ശതമാനവും എൻജിനീയേഴ്സാണ്. വർക്ക് ഫോഴ്സ്, ടോട്ടൽ വർക്ക് ഫോഴ്സിൽ അൻപത്തെട്ട് ശതമാനവും എൻജിനീയേഴ്സാണ്. അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റ് എന്ന് പറയുന്നത് മൈഗ്രൻസ് ആണ്. കാരണം ഇവിടുത്തെ ആൾക്കാർ എഞ്ചിനീയറിങ്ങിലേക്ക് തിരിയുന്നെങ്കിലും അത്ര ഒരു സീരിയസ്നെസ്സോടെ തിരിയുന്ന പരിപാടി കാണുന്നില്ല. കാരണം ഓസ്ട്രേലിയ ഡെവലപ്ഡ് കൺട്രി ആണെങ്കിലും ഇപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൺട്രിയാണ്. കാരണം മൈഗ്രൻസ് വരുന്നു, പുതിയ ആവശ്യങ്ങളുണ്ടാവുന്നു, എഞ്ചിനീയേഴ്സിന് എല്ലാ മേഖലകളിലും ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്തെ അമ്പത്തെട്ട് ശതമാനവും നമ്മുടെ മൈഗ്രൻസ്, അതായത് വെളിയിൽ നിന്നുള്ള കൺട്രിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെൻസസ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി മൂവായിരത്തിലധികം എഞ്ചിനീയേഴ്സ് കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സെൻസസ് വെച്ചിട്ട്. അതിൽ ഭൂരിഭാഗവും എഞ്ചിനീയേഴ്സ് ആണെന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റികൾ വർഷവും ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് എൻട്രി ലെവൽ എഞ്ചിനീയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിമാൻഡ് അതിനേക്കാളൊക്കെ വളരെ ഡബിളെന്ന് വേണേൽ അല്ലെ ട്രിപ്പിളെന്ന് വേണേൽ പറയാം. അതുകൊണ്ട് മൈഗ്രൻ്റ് എഞ്ചിനീയേഴ്സിന് ധാരാളം സാധ്യതകൾ ഓസ്ട്രേലിയയിലുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കുടുക്ക് കിടക്കുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ് വേക്കൻസി എസ്പെഷ്യലി ഏറ്റവും കൂടുതലുള്ളത്, നോർമലി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ, ക്ലീൻ എനർജി, കൺസ്ട്രക്ഷൻ മേഖലകളിലാണല്ലോ കൂടുതൽ. കോവിഡ് കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ നോൺ എഞ്ചിനീയറിംഗ് മേഖലകളിലും ധാരാളം സാധ്യതകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനീ പറഞ്ഞ കുടുക്ക് എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ആൾക്കാർ പലരും എഞ്ചിനീയറിങ്ങിൻ്റെ പി ആർ എടുത്ത് വരികയും അല്ല ഇവിടെ വന്നിട്ട് എഞ്ചിനീയറിങ് പഠിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള മൈഗ്രൻസും പലരും എന്താ പറയുക, എഞ്ചിനീയറിങ് ജോലി അല്ല ചെയ്യുന്നെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറവാണ്. ഇപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് പേര് ഒരു ഇതിൽ വേണമെന്ന് പറഞ്ഞാൽ തന്നെയും അതിൽ എത്രയോ പെർസെൻറ്റേജാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഒന്ന്, ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസേഷൻ പ്രശ്നം. അതായത് നാട്ടിലെ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റികൾ പലതും ഇവിടെ ക്വാളിഫൈഡ് അല്ല എന്നുള്ളതാണ്. കാരണം അത് പഠിച്ചെന്ന് പറഞ്ഞാലും ഇവിടുത്തെ നാട്ടിലെ ഒരു രീതിയിലായിരിക്കുമല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള പഠനം നാട്ടിൽ വളരെ കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം. ഇൻ്റർനാഷണൽ ലെവലിലുള്ള പഠനമുള്ള കുട്ടികൾക്കെല്ലാം ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ലോക്കൽ ഓസ്ട്രേലിയൻ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചിട്ട് ഇറങ്ങുന്ന കുട്ടികൾക്ക് കഴിവതും അതിൻ്റെ അകത്ത് സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇവിടെ ലോക്കലായിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് അവർ അത്, കാരണം അത് പഠനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഇൻറ്റേൺഷിപ്പാണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാനുള്ള സാധ്യതകൾ കൂടെ ഉണ്ട്. കാരണം ഈവൻ വോളണ്ടറി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാം എല്ലാം പൈസ കിട്ടുന്നതാണ്. എന്നിരിക്കലും വോളണ്ടറി വർക്ക്, അങ്ങനത്തെ അപ്രൻറ്റീസ് വർക്കുകൾ, അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന ആണെങ്കിലും ഓസ്ട്രേലിയൻ എക്സ്പീരിയൻസ് കുറച്ചെങ്കിലുണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ആ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് സാധ്യതകൾ പിന്നെയും കുറയുകയാണ്. പിന്നെ എംപ്ലോയേഴ്സ് എന്ന് പറയുന്നത് അവർ ഒരു പക്ഷപാതപരമായ ഒരു ചിന്താഗതി ഉള്ള ആൾക്കാരും എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് പറയാനുള്ള കാരണം ഓസ്ട്രേലിയയിൽ പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നം വെച്ചിട്ട് അത് ചെയ്യുന്ന എംപ്ലോയേഴ്സുമുണ്ട്. കൂടുതൽ അതിലേക്ക് സാധ്യതകൾ കൊടുക്കാതെ, കാരണം ഓസ്ട്രേലിയൻസിനെ ഞങ്ങൾക്ക് മതി, മൈഗ്രൻസിനെ വേണ്ട, അങ്ങനെ വെക്കുന്ന സാധ്യതകളിലും നമുക്ക് ഇമിഗ്രൻസിന് അതിനുള്ള സാധ്യതകൾ പിന്നെയും കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ networking എന്ന് പറഞ്ഞ പരിപാടിയില്ല. കാരണം ഇവിടുത്തെ ഒരു നെറ്റ്വർക്കിൽ എങ്ങനെ വന്ന് ബന്ധപ്പെടും, എങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അതായത് ഡിമാൻഡ് കൂടുതലാണെങ്കിലും മൈഗ്രൻ്റ് എഞ്ചിനീയേഴ്സിന് ബാരിയേഴ്സ് ഒത്തിരി ക്ലിയർ ചെയ്യാനുണ്ട്. ഡയറക്റ്റ് എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് ഒരു വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു ചങ്ങാടം പോലെയാണ്. കൃത്യമായ റൂട്ടാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ചങ്ങാടം, ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് ചങ്ങാടം എന്നുള്ളതാണ്. അതെന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ഓക്കെ, ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് ചങ്ങാടം എന്ന വേർഡാണ്. ചങ്ങാടം എന്ന് പറയുന്നത് നമുക്കറിയാം, ജലത്തിൽ പുരാതന ആൾക്കാരും ഇപ്പോഴത്തെ ആൾക്കാരും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ജലഗതാഗത മാർഗമാണ് ചങ്ങാടം എന്ന് പറയുന്നത്. ചങ്ങാടത്തെ വേണമെങ്കിൽ ഒരു വണ്ടിയെന്ന് വേണമെങ്കിൽ പറയാം, കാരണം വാഹനമാണല്ലോ. അപ്പോൾ അതിന് അതുകൊണ്ട് വണ്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മീൻസാണ് ചങ്ങാടം എന്ന് പറയുന്നത്. ഇത് ശരിയായിട്ട് വന്നത് പോർച്ചുഗൽ ഭാഷയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. പോർച്ചുഗൽ ഭാഷയിൽ ജങ്കാട എന്ന് പറയുന്ന ഒരു വേർഡുണ്ട്. ആ ജങ്കാട എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് ചങ്ങാടം വന്നത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ വേറെ ചില ആൾക്കാർ പറയുന്നുണ്ട്, അതായത് സംസ്കൃതത്തിൽ സംഘാട എന്ന് പറയുന്നൊരു വേർഡുണ്ട്. ആ സംഘാടയിൽ നിന്ന് പോർച്ചുഗീസുകാർ കടം കൊണ്ട വേർഡാണ് ജങ്കാട എന്നതും ആ ജങ്കാടയിൽ നിന്നാണ് കേരളത്തുകാർ കടം കൊണ്ട് കൊണ്ട ചങ്ങാടം എന്ന് പറയുന്ന വേർഡുണ്ടായെന്നും പറയപ്പെടുന്നു. ഓക്കെ, പതിനഞ്ചാം നൂറ്റാണ്ടിൽ ആമസോൺ നദിയിൽ റാഫ്റ്റുകൾ അല്ലെങ്കിൽ തടികളൊക്കെ കൂട്ടിക്കെട്ടി അവർ ജലഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന ആ അതിൻ്റെ പേര്, ആ മഹാ മാർഗത്തിൻ്റെ പേരായിരുന്നു, അല്ല വണ്ടിയുടെ പേരായിരുന്നു ചങ്ങാടം എന്ന് പറയുന്നത്. അപ്പോൾ അത് പോർച്ചുഗീസുകാരുടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ജാങ്കോ, ജാങ്കോ എന്ന് പറഞ്ഞ വേർഡ് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. അത് പോർച്ചുഗീസിൽ നിന്ന് വന്നൊരു വേർഡാണ്. പോർച്ചുഗീസുകാരെ ജാങ്കോ എന്ന് പറയുന്നത് ചെറിയ പായ്ക്കപ്പൽ എന്നാണ് പറയുന്നത്. ജാങ്കോ ഞാൻ പെട്ടു എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഡയലോഗൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാങ്കോ എന്ന് പറയുന്ന വേർഡ് ചെറിയ പായ്ക്കപ്പലിനാണ്, അല്ലെങ്കിൽ ജങ്ക് എന്ന് പറയുന്ന വേർഡ് ചെറിയ പായ്ക്കപ്പലിനാണ് ഉപയോഗിക്കുന്നത്. ജങ്ക് എന്ന് പറഞ്ഞ വേർഡിന് വേറൊരു അർത്ഥമുണ്ട്, അതായത് കച്ചറ അല്ലെങ്കിൽ അഴുക്ക് എന്നൊക്കെയുള്ള ഒരു അർത്ഥവുമുണ്ട്. അപ്പോൾ ഈ ജങ്ക് എന്ന് പറയുന്ന അല്ലെ ജാങ്കോ എന്ന് പറയുന്ന ചെറിയ ഒരു കപ്പലിന് പോർച്ചുഗീസിൽ ഉപയോഗിക്കുന്ന വേർഡാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഘടിപ്പിക്കുക, കൂട്ടിച്ചേർക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഘടിപ്പിച്ചത്, കൂട്ടിച്ചേർത്തത് എന്നൊക്കെയുള്ള ഒറ്റ വേർഡാണ് ഈ ജാങ്കോ എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ജങ്കാർ എന്ന് പറയുന്ന വേർഡും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ചങ്ങാടം എന്ന വേർഡിൻ്റെ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായി, ജങ്കാർ എന്ന വേർഡിൻ്റെ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇനി നാളത്തെ വേർഡ് ഓഫ് the day. നാളത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് നമ്മളൊക്കെ പറഞ്ഞു, ഷേ പണ്ടാരടങ്ങി പോകട്ടെ, പണ്ടാരടങ്ങിപ്പോയി എന്നൊക്കെ പറയത്തില്ലേ? അതായത് ഭയങ്കര ബാഡ് വേർഡാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിന് വലിയൊരു അർത്ഥമുണ്ട്. അതെന്താണെന്ന് അറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള അർത്ഥം നോക്കാം. അപ്പോൾ നാളെ കാണാം. ഓക്കെ, അപ്പോൾ ചെങ്ങാടം എന്നുള്ള വേർഡിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. അത് നെക്സ്റ്റ് ടൈം ഇനി അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഓസ്ട്രേലിയനിലേക്ക് കടന്നു വരുന്ന എൻജിനീയേഴ്സിന് ഉണ്ടാകുന്ന ഹേർഡിൽസിലെ തടസ്സങ്ങൾ, ബാൻ ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ഇത് കേട്ട് നിങ്ങൾ ഡിപ്രസ്ഡ് ആവേണ്ട കാര്യമില്ല, കാരണം ഇതിന് സൊല്യൂഷൻസും ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്ത് പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഇതിനും സൊല്യൂഷൻസ് ഉണ്ട്. അതായത് ക്വാളിഫിക്കേഷൻ റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി, അതായത് എൻജിനീയേഴ്സ് ഓസ്ട്രേലിയ വഴി അസസ്മെൻറ്റ് ചെയ്ത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ നാട്ടിലെ ക്വാളിഫിക്കേഷൻ അത് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്. ഫോർ എക്സാമ്പിൾ, ചില യൂണിവേഴ്സിറ്റികൾ ഇവിടെ റെക്കഗ്നൈസ്ഡ് ആണ്. അതായത് അവരുടെ ഡിഗ്രി എന്ന് പറയുന്ന അല്ലെ അവരുടെ പി ജി എന്ന് പറയുന്നത് ഇവിടെ റെക്കഗ്നൈസ്ഡ് ആണ്. അങ്ങനെയൊക്കെ ഉള്ളത് വളരെ സിമ്പിളാണ്. റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ. റെക്കഗ്നൈസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ സി ഡി ആർ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണ്. അത് കമ്പറ്റൻസി ഡെമോൺസ്ട്രേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അത് എന്താണെന്നുള്ളത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അത് ഞാൻ കാരണം സിമ്പിളായിട്ട് പറയുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ അത് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് എൻജിനീയേഴ്സ് തകർന്നു പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്മേ എന്നുള്ള പരിപാടി. റെസ്മേ അല്ലേ കരിക്കുലം വിറ്റൊക്കെ നമ്മൾ തക തയ്യാറാക്കുന്നതിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു, ആദ്യകാലങ്ങളിലൊക്കെ വന്ന സമയത്ത് നമ്മൾ റെസ്മേ എഴുതുമ്പോഴത്തേന് പണ്ടത്തെ നാട്ടിലെ രീതി അനുസരിച്ച് നെയിം ഇത്, ഡേറ്റ് ഓഫ് ബർത്ത് ഇത്, പാസ്പോർട്ട് നമ്പർ ഇത്, അങ്ങനെയൊന്നും അല്ല ഇപ്പോഴത്തെ റെസ്മേ എന്ന് പറയുന്നത്. അത് വളരെ റിസർച്ച് ചെയ്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റെസ്മേയും കവർ ലെറ്ററും റെഡിയാക്കുക എന്നുള്ളത്. അത് വേറെ വേറെ ഏതെങ്കിലും ഒരു രീതി ചെയ്താൽ പോരാ, ഓസ്ട്രേലിയൻ സ്റ്റൈലിൽ ചെയ്യണം. അത് ഓവർസീസ് എക്സ്പീരിയൻസ് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ലോക്കൽ കീവേഡ്സുകൾ കൂടുതൽ ഉപയോഗിച്ച് റെസ്മേ തയ്യാറാക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം നെറ്റ്വർക്കിംഗ് ആണ്. Networking, Engineers Australia, LinkedIn groups, professional association എന്നുള്ള പരിപാടികളിലെല്ലാം ജോയിൻ ചെയ്യണം. So sometimes opportunities can come through recommendations. അത് നിങ്ങൾ മറക്കരുത്. അപ്പോൾ റെസ്മേയും കവർ ലെറ്ററും നല്ല ബെസ്റ്റായിട്ട് ചെയ്യുക, നെറ്റ്വർക്കിംഗ് പെർഫെക്റ്റായിട്ട് ചെയ്യുക. അടുത്തതെന്ന് പറഞ്ഞാൽ local experience. Local experience even tiny voluntary ജോബ്സുകളാണെങ്കിലും local experience ഉണ്ടെങ്കിൽ അതിന് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ what you have to do is get the local experience, try to get it. Even volunteering ആണെങ്കിലും അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
പിന്നെ ടാർഗറ്റ് ഇൻ ഡിമാൻഡ് ഫീൽഡ്, അതായത് ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഏറ്റവും ബെസ്റ്റായിട്ട് പോകുന്ന ഫീൽഡുകൾ എന്ന് പറയുന്നത് ക്ലീൻ എനർജി പ്രോജക്ട്സുകളാണ്. Infrastructure development, renewable technologies, digital automation തുടങ്ങിയതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. ഈ മേഖലയിൽ സ്കിൽസ് നല്ല ഷാർപ്പണാകണം. ജോബ് വേക്കൻസി എന്ന് പറയുന്നത് വളരെ ഹയറാണ്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കി എന്താണ് അതിൽ സ്കിൽസ് ഷാർപ്പൺ ആക്കാനായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം ചെറിയ കോഴ്സുകൾ എന്തെങ്കിലും ചെയ്ത് സ്കിൽസ് ഷാർപ്പൺ ആക്കണോ, അതോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക പോയിൻ്റാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള സ്റ്റഡി ഉണ്ടോ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമോ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത്. എനിക്കതിനെപ്പറ്റി വലിയ പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ സ്കിൽസ് ഷാർപ്പൺ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രശ്നം. അപ്പോൾ അവസാനത്തിൽ എനിക്ക് പറഞ്ഞു തരാനുള്ള മെസ്സേജ് വളരെ സിമ്പിളാണ്. ഇവിടെ ഡിമാൻഡ് ഉണ്ട്. മൈഗ്രൻ്റ് എൻജിനീയേഴ്സിന് ഓസ്ട്രേലിയ ശരിക്കും റിലൈ ചെയ്യുന്നുണ്ട്. ചലഞ്ചസ് ഉണ്ട്, പക്ഷേ അത് ഓവർകം ചെയ്യാനുള്ള ക്ലിയർ പാത്തുകളുമുണ്ട്. So if you are an engineer planning to migrate Australia, don't lose hope. Your skills are valuable. ഓസ്ട്രേലിയക്ക് നിങ്ങളെപ്പോലുള്ളവരെ വേണം. So be prepared, stay confident, and remember the right strategy can turn the migration dream into a successful engineering career. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. This is not just finding a job. This is about building a life, contributing to Australia's future. So stay positive, stay focused, and opportunities will open to you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഞാൻ മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ആ വീഡിയോ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See you on the next one.